ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 8 മുതലുള്ള ഭാഗങ്ങളിൽ, എന്നാൽ രാജാവിൻ്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ച് തനിക്ക് അശുദ്ധി ഭവിപ്പാൻ ഇടവരുത്തരുതെന്ന് ഷണ്ഡാധിപനോട് അപേക്ഷിച്ചു. ദൈവം ദാനിയേലിന് ഷണ്ഡാധിപന്റെ മുമ്പിൽ ദയയും കരുണയും ലഭിപ്പാൻ ഇടവരുത്തി. ദാനിയേൽ പ്രവചന പുസ്തകത്തിൽ ആത്മാവ് പറയുന്നു, ദാനിയേൽ എന്ന് പറഞ്ഞ ഒരു ദൈവമനുഷ്യൻ കൊട്ടാരത്തിനകത്ത് രാജാവ് കുടിക്കുന്ന വീഞ്ഞും രാജാവ് കഴിക്കുന്ന ഭക്ഷണവും ദാനിയേൽ എന്ന് പറഞ്ഞ ദൈവമനുഷ്യന് കൊടുക്കുവാൻ രാജകൽപ്പന നിലനിൽക്കുമ്പോൾ അവിടെ വ്യക്തതയോടുകൂടി പരിശുദ്ധാത്മാവ് പറയുകയാണ്, ദാനിയേൽ തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല. അതിൻ്റെ അർത്ഥം, കൊട്ടാരത്തിൽ നിന്ന് കിട്ടുന്ന വിഭവസമൃദ്ധമായ ഈ ഭക്ഷണം തൻ്റെ ശരീരത്തെ അശുദ്ധമാക്കിക്കളയും എന്ന് ദാനിയേലിന് തോന്നിയിട്ട് ദാനിയേൽ അവിടെ തീരുമാനമെടുക്കുകയാണ്, ഞാൻ എന്നെ തന്നെ അശുദ്ധനാക്കുകയില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദാനിയേൽ കൊട്ടാരത്തിനകത്ത് ഭക്ഷണം കഴിച്ചാൽ അശുദ്ധമാകും എന്ന് കണ്ടിട്ട് ഒരു തീരുമാനമെടുക്കുകയാണ്. നമ്മളും ഇതുപോലെ ദൈവത്തിന് വസിക്കേണ്ട ഈ കൂടാരത്തെ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം കൊണ്ടുപോകാതെ ലോകത്തിൻ്റെ ഇഷ്ടത്തിലോട്ട് തിരിച്ചുവിടുമ്പോൾ ഈ വചനം നമ്മോട് സംസാരിക്കുന്നു, ഇല്ല, നമ്മൾ ചില തീരുമാനങ്ങൾ കർക്കശമായിട്ടെടുക്കണം. അവിടെ ഒരു പദം തന്നെത്താൻ, അവനവന് തന്നെ ഒരു ബോധം ഉണ്ടാകണം. അടുത്ത പദം ഇങ്ങനെയാണ് പറയുന്നത്, ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു. പ്രിയരെ, ആവർത്തന പുസ്തകം 6-ാം അധ്യായം 6-ാം വാക്യത്തിൽ ഇങ്ങനെയുണ്ട്, ഞാൻ നിന്നോട് ഇന്ന് കൽപ്പിക്കുന്ന എൻ്റെ വചനം നിന്റെ ഹൃദയത്തിൽ ഇരിക്കണം. ദൈവം പറയുകയാണ്, നിന്റെ ഹൃദയത്തിനകത്ത് ഞാൻ കൽപ്പിക്കുന്ന വചനം ഇരിക്കണം. പ്രിയരെ, ദാനിയേലിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഹൃദയത്തിനകത്തിരിക്കുന്ന ദൈവവചനമാണ് ദാനിയേൽ പറയുന്നു, ഞാൻ എന്നെ അശുദ്ധനാക്കയില്ല എന്ന് ഹൃദയത്തിൽ നിശ്ചയിച്ച ദാനിയേലാണ് തീരുമാനത്തിനകത്ത് പ്രവേശിക്കുന്നത്. ദാനിയേലിൻ്റെ തീരുമാനത്തിനകത്ത് ദൈവം ദാനിയേലിനത് നീതിയായി കണക്കിട്ട് തന്നെ എന്താഗ്രഹിച്ചോ അത് ദൈവം നിറവേറ്റി.
ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്തും ചിലരൊക്കെ പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് കഴിയുന്നില്ല, സാഹചര്യങ്ങൾ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അതൊക്കെ പ്രിയരെ കള്ളമാണ്, പൊളിയാണ്. കാരണം കൊട്ടാരത്തിനകത്ത് വലിയ കൽപ്പന നിലനിൽക്കുമ്പോൾ അതിനകത്ത് പോലും ദാനിയേൽ തീരുമാനമെടുത്തെങ്കിൽ നമ്മൾ ഇന്ന് ഫേസ് ചെയ്യുന്ന വിഷയങ്ങൾ വേണ്ട എന്ന് വയ്ക്കേണ്ടത് വേണ്ട എന്ന് വയ്ക്കാൻ, ആത്മാവിൽ സഞ്ചരിപ്പാൻ. അതാ ആവർത്തന പുസ്തകത്തിൽ പറയുന്നത്, ഹൃദയത്തിൽ വചനമുണ്ടെങ്കിൽ നമുക്ക് വേണ്ട എന്ന് പറയേണ്ടടുത്ത് വേണ്ട എന്ന് പറയാൻ ദൈവം കൃപ തരും, ദൈവം അതിന് ശക്തി തരും. വിശ്വസ്തയോടെ ഭൂമിയിലല്ല ഉയരത്തിലൊരു ഭവനമുണ്ട്, നമ്മൾ അശുദ്ധിയാകാൻ പാടില്ല, നമ്മുടെ ലക്ഷ്യം തെറ്റാൻ പാടില്ല എന്ന് ചിന്തിച്ചിട്ട് ആത്മാവിൽ ആ ഭവനത്തിന് വേണ്ടി സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.